ഇന്ത്യ ഡിജിറ്റൽ സോവർണിറ്റിയിലേക്ക് ഇനി കുതിക്കും. ചൈന അമേരിക്കയും കിതക്കും. അടുത്ത അഞ്ച് വർഷത്തിനകം നിങ്ങൾ ഈ വർഷം നോക്കിവെച്ചോ, രണ്ടായിരത്തി മുപ്പതോടെ സെമി കണ്ടക്ടർ ചിപ്പുകൾ നിർമ്മിക്കുന്ന രാജ്യമെന്ന നിലയിലായിരിക്കും ഇന്ത്യ അറിയാൻ പോകുന്നത്. നിലവിൽ അമേരിക്ക ചിപ്പ് ഡിസൈൻ രംഗത്ത് ശക്തി ആർജിച്ചു നിൽക്കുന്ന രാജ്യമാണ്. അമേരിക്ക ചിപ്പ് ഡിസൈൻ ചെയ്യുമ്പോൾ തായ്വാൻ പോലുള്ള രാജ്യങ്ങളിലാണ് യു എസ് ചിപ്പ് നിർമ്മാണം, അസംബ്ലിംഗ്, പാക്കേജിംഗ് മുതലായ കാര്യങ്ങൾ ചെയ്യുന്നത്. നിലവിലെ ജിയോ പൊളിറ്റിക്സിലെ മാറ്റം, ലോകക്രമത്തിലെ മാറ്റം, ഇവയൊക്കെ ആഗോള രാജ്യങ്ങളെ ഡിജിറ്റൽ സ്വയം പര്യാപ്തതയിലേക്ക് മാറാൻ നിർബന്ധിക്കുന്നുണ്ട്. U S, Taiwan, China, South Korea, Japan അടങ്ങുന്ന രാജ്യങ്ങൾ സെമി കണ്ടക്ടർ ചിപ്പ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന രാജ്യങ്ങളാണ്. നിലവിലെ ജിയോ പൊളിറ്റിക്സിന്റെ കിടപ്പനുസരിച്ച് ഇന്ത്യക്ക് ഇന്ത്യയുടെ ചിപ്പ് നിർമ്മാണത്തിൽ വിലങ്ങുതടിയായി മാറാൻ പോകുന്ന രണ്ട് രാജ്യങ്ങളാണ് നേരത്തെ പറഞ്ഞ അമേരിക്കയും ചൈനയും. സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉണ്ടാക്കണമെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ കയ്യിൽ അപൂർവ ധാതുക്കൾ വേണം. ചൈനയെ ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ഒരിക്കലും നമ്പാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ മോദി ലാറ്റിൻ അമേരിക്കയും ആഫ്രിക്കയിലും എത്തിയതോടെ ഇന്ത്യക്ക് ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ അപൂർവ മൂലകങ്ങളിൽ ഇന്ത്യക്ക് മേൽക്കൈ കിട്ടിയിരിക്കുകയാണ്. ഇന്ത്യക്കിനി ചൈനയുടെ അപൂർവ ധാതുക്കൾക്ക് വേണ്ടി മാസങ്ങൾ കാത്തിരിക്കേണ്ടെന്നേ. അമേരിക്ക ഇന്ത്യയുടെ ചിപ്പ് വിപ്ലവം എങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചാൽ അമേരിക്കക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവും ഗുണമേന്മയും എന്നും ഭീഷണിയാണ് ഉയർത്തിയിരുന്നത്. അപ്പോൾ പിന്നെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സെമി കണ്ടക്ടർ ചിപ്പുകൾക്ക് ട്രംപ് നൂറ് ശതമാനം താരിഫ് ഇപ്പോഴേ ഇട്ട് വെച്ചേക്കുന്നുവെന്നാണ് കേൾക്കുന്നത്. ട്രംപ് ഇപ്പോൾ ചിപ്പുകൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ആളെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കാൻ ചിപ്പ് മാനുഫാക്ചറിങ് യൂണിറ്റ് എങ്ങനെയെങ്കിലും ആരെ കൊലക്ക് കൊടുത്തിട്ടാണെങ്കിലും ട്രംപിന് തുറക്കണം, തുറന്നേ പറ്റൂ. എന്നാൽ ട്രംപൊക്കെ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ചിപ്പിന്റെ ഡിസൈനിങ് എന്നത് വളരെ ഗൗരവം നിറഞ്ഞ ഘട്ടമാണ്. അതിൽ ഇന്ത്യയുടെ ഇന്ത്യക്കൊരു വലിയൊരു പങ്കുണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിനിത്ര അത്ഭുതപ്പെടാനില്ല. ലോകത്ത് ചിപ്പ് ഡിസൈൻ എഞ്ചിനീയേഴ്സിനെ എടുത്താൽ വളരെ സിമ്പിളായി മനസ്സിലാക്കാം അതിൽ ഇരുപത് ശതമാനവും ഇന്ത്യക്കാരാണെന്ന്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ ചിപ്പ് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കണമെങ്കിൽ ഇന്ത്യക്കാരില്ലാതെ നടപടിയാവില്ല എന്ന് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ലോകത്ത് ചിപ്പ് എഞ്ചിനീയർമാരിൽ ഇരുപത് ശതമാനവും ഇന്ത്യയിൽ നിന്നുമാണ്. ലോകത്തിലെ ഇരുപത് ശതമാനം എന്നത് ഒട്ടും ചെറിയ സംഖ്യയല്ല. അതുകൊണ്ടെന്താ, ഇന്ത്യക്ക് ഇന്ത്യയിൽ തന്നെ നല്ല കഴിവുള്ള ഒത്തിരി പ്രൊഫഷണലുകൾ ഇന്ത്യയിൽ തന്നെയുണ്ടെന്നേ. അവരെ മാത്രം ഉപയോഗിക്കേണ്ട പോലെ ഇന്ത്യ ഉപയോഗിച്ചാൽ ഇന്ത്യക്ക് സെമി കണ്ടക്ടർ ചിപ്പിൽ വളരെ നിസ്സാരമായി സ്വയം പര്യാപ്തത നേടാനാകും. ഇന്ത്യയുടെ ഒരു കാലത്തെ ശാപമായിരുന്നു വേണ്ടത്ര ചിപ്പ് മാനുഫാക്ചറിങ് യൂണിറ്റുകൾ ഇല്ലാതിരുന്നത്. അതുകൊണ്ട് എന്ത് പറ്റി? ഇന്ത്യയുടെ മികവുറ്റ അടിപൊളി പ്രൊഫഷണലുകൾ കൂട്ടത്തോടെയല്ലേ അമേരിക്ക പോലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കുടികയറിയത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ഇന്ത്യൻ പ്രൊഫഷണലുകൾ അമേരിക്കയിലുള്ളത് കൊണ്ട് മാത്രമാണ് യു എസിന് ചിപ്പ് ഡിസൈൻ രംഗത്ത് മേൽക്കൈ കൊടുത്തിരിക്കുന്നത്.
എന്നാൽ ഇനി ചിപ്പുകളുടെ ഭാവി ഇന്ത്യയിലായിരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതിന് അടിവരയിടുന്ന കാര്യങ്ങളാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാരായ പ്രൊഫഷണലുകൾ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഇന്ത്യയിൽ സെമി കണ്ടക്ടർ ചിപ്പിൽ വമ്പൻ തൊഴിലവസരമാണ് തുറക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ മാത്രം വലിയ അഞ്ച് സെമി കണ്ടക്ടർ പ്ലാന്റുകളാണ് ഉടനെ തുറക്കാൻ പോകുന്നത്. ദേ തീർന്നില്ല, Tata group, Micron, Kaynes services, C G power തുടങ്ങിയ വമ്പൻ കമ്പനികളിൽ നിന്നും വമ്പൻ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾക്കാണ് ഗവൺമെന്റ് അംഗീകാരം കൊടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞ കമ്പനികൾ എല്ലാം കൂടി ചേർന്ന് കട്ടക്ക് നിന്നാൽ ഇന്ത്യക്ക് അകത്തും പുറത്തു നിന്നുമായി ഇന്ത്യയിലേക്ക് വരുന്ന ചിപ്പിന്റെ ഓർഡറുകൾക്ക് ആവശ്യാനുസരണം പ്രതിമാസം മില്യൺ കണക്കിന് ചിപ്പുകൾ വരെ സിമ്പിളായി ഇന്ത്യക്ക് കൊടുക്കാൻ പറ്റും. ഇന്ത്യക്കിനി ചൈനയെന്നോ തായ്വാനിന്നോ ചിപ്പുകൾ വാങ്ങിവെച്ച് ഇന്ത്യയിൽ അസംബിൾ ചെയ്യാൻ ഇന്ത്യക്ക് താല്പര്യമേ ഇല്ല. അത്തരം ആശ്രയത്വം ഇന്ത്യ ഒരു കാലത്തും സ്വയം പര്യാപ്തതയിൽ എത്തിക്കില്ല. അപ്പോൾ പിന്നെ ഇന്ത്യയുടെ ഡിജിറ്റൽ സോവർണിറ്റിയോ ഇന്ത്യയുടെ സ്വന്തം ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറോ ഇന്ത്യക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ ജന്മത്ത് ഇന്ത്യക്ക് പറ്റുമോ? ഇന്ത്യക്ക് ഇനി റിസ്ക് എടുക്കാൻ പറ്റില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ ഡാറ്റ ഒരു രാജ്യത്തിനും അടിയറവ് വെക്കാൻ പറ്റില്ല. അതിപ്പോ സൗത്ത് കൊറിയയുടെയോ യു എസിൻ്റെയോ ക്ലൗഡ് പ്ലാറ്റ്ഫോമോ സെർവറോ അത് എന്തായാലും ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഡാറ്റകൾ സ്റ്റോർ ചെയ്ത് വെക്കണം. അവിടെ ഇനി തേർഡ് പാർട്ടി വേണ്ട. ഇന്ത്യക്ക് അത്ര ധൈര്യമുണ്ടാവണമെങ്കിൽ ഇന്ത്യയുടെ ഡാറ്റ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന വളരെ സെക്യൂർഡായ ഒരു അടിപൊളി ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് ഇന്ത്യക്ക് ഇന്ത്യയുടേതായ താല്പര്യം എന്നും കുന്നും സംരക്ഷിക്കാൻ മറ്റൊരു രാജ്യത്തിന് ഇന്ത്യയുടെ അഭിമാനവും പരമാധികാരവും അങ്ങനെ കൊണ്ടുപോയി ആർക്കും അടിയറവ് വെക്കണ്ട. അല്ലെങ്കിൽ ദേ ഇപ്പൊ കണ്ടില്ലേ, അമേരിക്കയിലെ ടെക് ഭീമൻ മൈക്രോസോഫ്റ്റ് നയാറ കമ്പനി റഷ്യയുടെ എണ്ണയെടുത്തെന്ന് പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്ന് നയാറ നയാറയുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിയ മൈക്രോസോഫ്റ്റിന്റെ സോഫ്റ്റ്വെയർ അടക്കം സേവനങ്ങൾ ഒന്നും പറയാതെ ഒറ്റ രാത്രി കൊണ്ട് മൈക്രോസോഫ്റ്റ് പിൻവലിച്ചത്. അതോടെ ഇന്ത്യക്ക് ഒരു വലിയ സത്യം മനസ്സിലായി, ഇന്ത്യക്ക് അങ്ങനെ ഒരു ടെക് ഭീമനെയും കണ്ണുമടച്ച് നമ്പാൻ പറ്റൂലെന്ന്. ഇവിടെ ഇനിയുള്ള കാലത്ത് ഇന്ത്യ ഒരു റിസ്ക്കും എടുക്കണ്ട. അതുകൊണ്ട് ഒരേ സമയത്ത് ഇന്ത്യക്ക് പൊളിറ്റിക്കലി ഇന്ത്യയുടെ പരമാധികാരം മാത്രമല്ല സംരക്ഷിക്കേണ്ടത്, ഡിജിറ്റലി ഇതേപോലെ ഇന്ത്യയുടെ ഡാറ്റ സൂക്ഷിച്ചു വെക്കേണ്ട നല്ല ഉറപ്പുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഇന്ത്യ സ്വയം പര്യാപ്തമാവണം. അത്തരം സ്വയം പര്യാപ്തതയിൽ ഇന്ത്യ എത്തിച്ചേരുന്നതിന് ഇന്ത്യയുടെ ആദ്യത്തെ ചവിട്ടുപടിയാണ് ഇന്ത്യ സെമി കണ്ടക്ടർ ചിപ്പുകൾ. അതും ടാറ്റയും മൈക്രോൺ എന്നീ ഭീമൻ കമ്പനികൾ ഇന്ത്യയോടൊപ്പം ഇന്ത്യക്കാരോടൊപ്പം ഒന്നിച്ചു നിൽക്കുമ്പോൾ ഇന്ത്യക്ക് മില്യൺ കണക്കിന് ചിപ്പുകളുടെ ആവശ്യം ഉറപ്പായും നിറവേറ്റാൻ പറ്റും. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ സ്വന്തമായി വികസിപ്പിച്ചെടുക്കുന്ന ആദ്യത്തെ സെമി കണ്ടക്ടർ ചിപ്പുകൾ ഇന്ത്യ ഇറക്കാൻ ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞു. കാര്യം ശരിയാണ്, ഇന്ത്യ ഒരു കാലത്ത് ചിപ്പുകൾക്ക് വേണ്ടി പല രാജ്യത്തെയും ആശ്രയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ഇനി അങ്ങോട്ട് മാറാൻ പോവുകയാണ്. ആശ്രയത്വത്തിൽ നിന്നും സ്വയം പര്യാപ്തതയിലേക്ക് മാറ്റം കുറിച്ചുകൊണ്ട് ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ വിപ്ലവം വരുന്നതോടെ ഇന്ത്യയെ ഇനി ഒരു ശക്തിക്കും ഇനി ഇന്ത്യയെ തടയാനാവില്ല. അടുത്ത വീഡിയോയുമായി വരാം.